ഹലോ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് സൈഡിൽ ഒരു കുഞ്ഞി ലോൺ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൈസ് ഡീറ്റെയിൽസും സെറ്റ് ചെയ്ത സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു എന്നും എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയാണോ നിങ്ങൾ artificialgrass set ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ പ്രോപ്പറായിട്ടുള്ളൊരു ഡ്രെയിനേജ് ഉണ്ടായിരിക്കണം. ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നോർമലി തന്നെ വെള്ളം കെട്ടുന്ന ഏരിയ ആണെങ്കിൽ നമുക്കറിയാലോ ഓൾറെഡി. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇവിടെ Grass സെറ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നോർമലി വെള്ളം കെട്ടുന്ന സ്ഥലത്താണെങ്കിൽ Grass ഇടുമ്പോഴും വെള്ളം കെട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീറ്റ് ഷീറ്റ് അല്ലെങ്കിൽ വീറ്റ് മാറ്റ് വിരിക്കുക എന്നുള്ളതാണ്. വീറ്റ് മാറ്റ് വിരിക്കുന്നതിന്റെ ഉദ്ദേശം മഴ പെയ്യുമ്പോൾ വെള്ളം നല്ലപോലെ ഡ്രെയിനേജ് ഉണ്ടാവാനും അതുപോലെ തന്നെ കളപ്പുല്ലുകൾ വളർന്നു വരാതിരിക്കാനും ചെളി കൂടാതിരിക്കാനൊക്കെയാണ് നമ്മൾ വീറ്റ് മാറ്റ് വിരിക്കുന്നത്. അത് കഴിഞ്ഞാലുള്ള തേർഡ് സ്റ്റെപ്പ് വരുന്നത് ബേബി മെറ്റൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ Grass വിരിക്കുന്ന ആ ഒരു സ്ഥലം സർഫസ് അൺഈവൻ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈവൻ ആയിട്ട് കിടക്കാനും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെള്ളം നല്ല പോലെ മണ്ണിലേക്ക് ഇറങ്ങി പോകാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ബേബി മെറ്റൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് വരുന്ന സ്റ്റെപ്പാണ് നമ്മുടെ ഗ്രാസിന്റെ ഷീറ്റ് വിരിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മൾ വിരിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി നമ്മൾ ഈ സ്ഥലത്ത് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ അത് പശയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ വളരെ ചെറിയൊരു ഏരിയയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു പോയിന്റ്. കാരണം നമ്മൾ ഒരിക്കലും ഈ artificialgrass അല്ലെങ്കിൽ ലോൺ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യുന്നത് ഒന്നോ രണ്ടോ വർഷത്തേക്ക് വേണ്ടി മാത്രമല്ല, ഒരു ലോങ് ടൈം സെറ്റിൽമെന്റ് പോലെ ഒരു ടെൻ ഇയർ ഒക്കെയാണ് മിനിമം ഇതിന്റെ ഈ ഒരു ലൈഫ് പറയുന്നത്. ഈ Grass വിരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മേലെ ചെരുപ്പിട്ട് നടക്കുന്നത് കൊണ്ടോ ഓടി കളിക്കുന്നതുകൊണ്ടോ ഒന്നും വലിയ പ്രശ്നമില്ല. ചിലർ വണ്ടിയൊക്കെ ടയർ കയറി ഇറങ്ങാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഡെയിലി ബേസിസിൽ അങ്ങനെ വരുമ്പോൾ പുല്ല് പതിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതല്ലാതെ നമ്മൾ താഴെ നിലത്ത് നടക്കുന്ന പോലെ തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസിലും എല്ലാ കാര്യങ്ങളും ചെയ്യാട്ടോ. ദാ ഈ കാണുന്ന ഏരിയയിൽ ഞാനൊരു ലോൺ ഏരിയ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര കോസ്റ്റ് ആയി എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ മൊത്തം ഇവിടെ ഒരു Grass എടുത്തിരിക്കുന്നത്. അതിന് വൺ സ്ക്വയർ ഫീറ്റിന് അമ്പത് രൂപയാണ്. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് വന്നത് സിക്സ് തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് artificialgrass set ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന കോസ്റ്റാണ്. അതിന്റെ സൈഡിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പെബിൾസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സെപ്പറേറ്റ് ആണ്, അതിന്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് മെൻഷൻ ചെയ്യാം കേട്ടോ. ഈ ഒരു വൺ തേർട്ടി ഫൈവ് സ്ക്വയർ ഫീറ്റിൽ Grass വെക്കാനായിട്ട് വീറ്റ് ഷീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് രണ്ട് കിലോ ആണ്, വെയിറ്റ് വെച്ചിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് ടോട്ടലായത് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ്.
പിന്നെയുള്ളത് ബേബി മെറ്റലാണ്. ബേബി മെറ്റൽ സിക്സ് എം എമ്മിൻ്റെ ആണ്. ഇത്രയും ഏരിയയിലേക്ക് ബേബി മെറ്റൽ എനിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ആയത്. പ്ലാന്റ്സ് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പിലാണ് ഞാനിവിടെ പെബിൾസ് സെറ്റ് ചെയ്തത്. അതിനുവേണ്ടി എനിക്ക് ടോട്ടൽ ആയത് ടു ഫിഫ്റ്റി കെ ജി ആണ്. അപ്പോൾ മൊത്തം നോക്കുമ്പോൾ ടു ഫിഫ്റ്റി ഇൻറ്റു സിക്സ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് പെബിൾസിന് വേണ്ടിയിട്ട് ചിലവായത്. പിന്നെ വരുന്നത് പ്ലാന്റ്സ് ആണ് കേട്ടോ. പ്ലാന്റ്സ് നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കലാത്തിയും വെരിഗേറ്റഡ് ഹെലിക്കോണിയും ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കലാത്തിയ ഒരു പ്ലാന്റിന് വൺ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു. ഹെലിക്കോണിയ ഒരു പ്ലാന്റിന് വൺ ട്വൻറ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ. കലാത്തിയ ഞാൻ പത്ത് പ്ലാന്റും ഹെലിക്കോണിയ ഞാൻ ഏഴ് പ്ലാന്റുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടൽ പ്രൈസ് എനിക്ക് വന്നത് പ്ലാന്റ്സിന് മാത്രം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പിന് രണ്ട് ലേബേഴ്സിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കോസ്റ്റ് ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾ തനിയാണ് ചെയ്യുന്നതെങ്കിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ടോട്ടൽ ആയത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ പ്ലാന്റ്സും പെബിൾസും ആഡ് ഓൺസ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ഐഡിയാസ് വെച്ച് വേറെ ഐറ്റംസ് യൂസ് ചെയ്യാം. ബാംഗ്ലൂർ സ്റ്റോൺ ഒക്കെ വെച്ച് ഇടയിൽ artificialgrass ഒക്കെ കൊടുത്ത് അങ്ങനെയും ആക്കി എടുക്കാം. അപ്പോൾ ബ്ലാങ്ക് ആയിട്ട് കിടന്ന ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് എത്ര കോസ്റ്റായി എന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, Grass സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ തന്നെ ഒത്തിരി Grass അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ടൈപ്സിൽ, ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ, ഡിഫറെൻറ്റ് റേറ്റിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലൊക്കെ ആയിട്ട് കൊടുക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കാൻ ശ്രമിക്കുക. അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സ്ക്വയർ ഫീറ്റ് ഫിഫ്റ്റി റുപ്പീസിനാണ് എടുത്തിട്ടുള്ളത്. വേറെയൊക്കെ സ്ഥലങ്ങളിൽ അന്വേഷിക്കുമ്പോൾ ഹോൾസെയിൽ അല്ലാതെ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ ഷോപ്സിലൊക്കെ സ്ക്വയർ ഫീറ്റ് വൺ ട്വൻറ്റി വരെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ത്രീ ടോൺ വരുന്ന Grass ആണ്. അങ്ങനെ ആവുമ്പോൾ നാച്ചുറാലിറ്റി കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു Grassൽ തന്നെ ബാക്കിൽ ഷീറ്റിൻ്റെ കളറ് ബ്ലാക്ക് ഉള്ളതും ഗ്രീൻ ഉള്ളതും ഉണ്ടാവും. ഗ്രീൻ ആണ് ക്വാളിറ്റി കൂടിയത്. ഇനിയും നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട്സ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ Grassഉം പെബിൾസും സ്റ്റോൺസും എല്ലാം കളക്ട് ചെയ്തത് സെയിം ഷോപ്പിൽ നിന്ന് തന്നെയാണ്. അവിടെ ഹോൾസെയിലായിട്ടും കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് നല്ല കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ശതമാനം ആൾക്കാർ പറഞ്ഞു നാച്ചുറൽ Grass ആണ് നല്ലത്, artificialgrass അല്ല എന്നൊക്കെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസും നാച്ചുറൽ ഗ്രാസും തമ്മിൽ ഒരു വൺ പെർസെൻറ്റേജ് പോലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിനതിൻ്റേതായിട്ടുള്ള വലിയൊരു വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആക്ച്വലി ഞാൻ ഈ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ ഐഡിയ മാത്രമാണ് അവർക്ക് ഷെയർ ചെയ്തത്. ബാക്കി ലേബേഴ്സിനൊക്കെ കൊണ്ടുവന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തത് അവർ തന്നെയാണ്. ഇങ്ങനെ ഒരു ലോൺ ഏരിയ ഇവിടെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തത് Sara tiles and natural stones എന്ന് പറയുന്ന ഒരു ഷോപ്പുമായിട്ടാണ്.
അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മെറ്റീരിയൽസ് മാത്രമായിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഏൽപ്പിച്ചാലും അതവർ സെറ്റാക്കി തരൂ കേട്ടോ. ക്വാളിറ്റി Grass തന്നെ നമ്മൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ ഇതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും കുറേ സമയം അവിടെ ചെലവഴിക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ നല്ല രസമായതുകൊണ്ട് കൂടുതലും അവരും അതിനകത്ത് സ്പെൻഡ് ചെയ്യും. അത്യാവശ്യം ക്വാളിറ്റി Grass ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അലർജിക് പ്രോബ്ലംസ് ഒന്നും തന്നെ വരാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. artificialgrass set ചെയ്യാൻ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന ഡൗട്ടായിരിക്കും മഴവെള്ളം വീണാൽ അതല്ലെങ്കിൽ വെള്ളം നനച്ചാലൊക്കെ ഈ പറയുന്ന ചെളി കൂടുക, അങ്ങനെയുള്ളൊരു ഇമേജൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. ആദ്യം പറഞ്ഞ പോലെ പ്രോപ്പർ ഡ്രെയിനേജ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിനകത്ത് വെള്ളം തങ്ങി നിൽക്കില്ല, അബ്സോർബായി താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് artificialgrass set ചെയ്യുന്നതും പ്രൈസും ഒക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഞാൻ എന്തുകൊണ്ടാണ് artificialgrass use ചെയ്തതെന്നുള്ള കാരണം എനിക്ക് ഒറ്റ കാരണമേ ഉള്ളൂ, ഈസി മെയിൻ്റനൻസ്. പണ്ടൊരു നാല് വർഷം മുൻപ് ഞാനും ചേച്ചിയും കൂടെ നമ്മുടെ വീടിൻ്റെ നല്ലൊരു വലിയ സ്ഥലത്ത് തന്നെ നാച്ചുറൽ Grass സെറ്റ് ചെയ്യാൻ നോക്കി. അന്ന് ഇതിനേക്കാളും ഒരു പത്തിരട്ടി എഫേർട്ട് ഇട്ടിട്ടാണ് അത്രയും ഏരിയയിൽ നമ്മൾ ഓരോരോ Grass വെച്ച് പിടിപ്പിച്ചത്. പക്ഷെ നമുക്ക് എന്തോ അങ്ങോട്ട് സെറ്റായില്ല. അത് പേൾ ഗ്രാസും ട്രൈ ചെയ്തു, മെക്സിക്കൻ ഗ്രാസും ട്രൈ ചെയ്തു, രണ്ടും ഫ്ലോപ്പായിരുന്നു. പക്ഷെ ഒത്തിരി ആൾക്കാർ നാച്ചുറൽ Grass നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമുക്കത് ശരിയായില്ല. പിന്നെ പോരാത്തതിന് ഈ ഒരു സംഭവമൊക്കെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. അമ്മേനെ എനിക്കിത് ഏൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈസി മെയിൻ്റനൻസ് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ബൈ.